കുട്ടിക്ക് നോക്കടാ, അങ്ങോട്ട് നോക്കേ.
ഇവിടെ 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 ഇത് നല്ല ഇട്ടോ കേട്ടോ.
ഏ.
ഇതിലാ ഇതില്ലേ?
ഏ.
അത് തട്ടിച്ചിട്ട് വേറെ സാധനം ഉണ്ട്, അതും കിട്ടും.
ഏ.
ഓഫില് ബെൽറ്റിന്റെ ചൊറുക്ക് നോക്കുക. ആസിനെ ഡ്രസ് ഇടടാ. എന്താ വെച്ചിട്ട് ഒളിച്ചു തന്നെ കാണില്ലെന്നാ വിചാരം.
ചിണ്ടോ ചിണ്ടോ വണ്ടി പോണ്ടേ? നമുക്ക് വണ്ടി പോണ്ടേ? വാ. ഇതാ, ഇതാ, രണ്ട് കണ്ണുണ്ടി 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 കണ്ണുണ്ടി.
അനക്ക് പോണ്ടേ?
അയ്യോ വേണ്ട, വേണ്ട, ഇരിക്കല്ലേ, കുഴപ്പമില്ല. കിട്ടണ്ട, സമ്മതിക്കില്ല.
അത് ഊരിച്ചാടും.
ആ, ഞാൻ
വണ്ടിയിലല്ലേ ചെന്നാ കഴിച്ചിടണല്ലേ.
ആ.
നോക്കട്ടെ. എന്നാ വാവേ. എന്തിത്താണ് നിങ്ങൾ?
ബക്കനല്ല.
ഓളതെടുത്തിട്ടില്ല. ഇത് വിളിച്ചാ അതെ കൂടി പൊട്ടിച്ചാടിച്ചു, അപ്പൊ അതെ കൂടി പൊട്ടിച്ച. ഏ നിൽക്കണേക്കണ്ടേ? ചെക്ക് നിൽക്കണില്ലല്ലോ. കൊടുക്കട്ടെ. നേരെ വായ്മൂടെ വായ്മൂടെ നേരെ നിൽക്കടാ. ആ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എന്താ പോയിക്കോ. നമുക്ക് നോക്കാം, ഇങ്ങോട്ട് നോക്കേ. നേരെ ചിരിച്ച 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 ചിരിച്ച്. ആ, ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചണ്ട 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 ചിരിച്ചണ്ട. ഇത് നമുക്ക് നോക്കേ, ഇങ്ങോട്ട് നോക്കേ. ചിരിച്ചാ നോക്കാം. ഏ, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. ഓ, ഓൻ്റെ ഗമ കണ്ടോ? മതി, പോയിക്കോ. ഉം, ഉം. ഉം, മറ്റേ എന്താ പോവാ? ഏ, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് നോക്കാം. കുറച്ചോനെ ചാക്കൊക്കെ പിടിച്ച് എങ്ങോട്ടാ പോണതേ? ഏ, ഇജ്ജ് എവിടുക്കാടാ സെഞ്ചൊക്കെ പിടിച്ച് പോണ്? ഏ, ആസോ ഓ പോവാ. ആ, ഏ, എടി കിട്ടിയില്ലേടി?
അമ്മട്ടി പോവാണ്, ഇനി എന്നാ വരിക?
എല്ലാവരും
കുട്ടി മാറ്റി നിന്നിട്ട് കുറേ രേക്കണമ്പോ ഒരുക്കാനും കജ്ജണില്ല. എന്നാ മറ്റേ ടാറ്റ അടിച്ചത് ഇങ്ങനെ പോട്ടാ.
അപ്പോൾ ഫോണിലും കുത്തിക്കൊണ്ടിരിക്കുകയാണ്.
വേഗം പോകാൻ നോക്കാതെ ഇവിടെ നാളെ വാ.
ഒക്കെ എൻ്റെ അമ്മാൻ്റെതാണ്. എല്ലാവരും.
ഇമ്മ.